പൊളിറ്റിക്സ് കേരളയുടെ അവതാരകയാണ് ജയറാണി ടി. ഒരു കാലത്ത് തിരുവനന്തപുരത്ത് അറിയപ്പെട്ടിരുന്ന വിപ്ലവ നായിക. പിന്നീട് സിപിഎമ്മിന്റെ ഓരം ചേർന്ന് സിപിഎമ്മിന്റെ ഭാഗമായി അവർ നിൽക്കുന്നു. പൊളിറ്റിക്സ് കേരള ഒന്ന് എനിക്ക് ന്യൂസ് പറയാൻ പറ്റാത്ത രോഗാവസ്ഥകൾ എന്നെ കീഴ്പ്പെടുത്തുമ്പോൾ ഓടി വന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവർ ന്യൂസ് പറയുന്നു. അവർക്ക് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയായ BRS New Delhi കഥാകാരി, നോവലിസ്റ്റ്, കവയിത്രി, ആക്ടിവിസ്റ്റ്, മനുഷ്യാവകാശ പ്രവർത്തക എന്നൊക്കെ നിലയിൽ ശ്രദ്ധേയായ ജയറാണിയെ ആദരിച്ചിരിക്കുന്നു. അവർക്ക് പുരസ്കാരം നൽകിയിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് നാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് അവർക്ക് പുരസ്കാരം നൽകിയത്. നേപ്പാളിലെ ബജാങ് ജില്ലയിൽ ദിൽഗാവിൽ ദിൽ ബഹദൂറിന്റെയും വിജയകുമാരി ബഹദൂറിന്റെയും മകളായി ജനിച്ച ജയറാണി വിദ്യാഭ്യാസ രംഗത്ത് അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പൊങ്ങുമൂട് LPSൽ തുടങ്ങിയ അവരുടെ വിദ്യാഭ്യാസം ഇപ്പോൾ കേരള ലാ അക്കാദമിയിൽ എത്തി നിൽക്കുന്നു. ഒരുപാട് കോളേജുകളിൽ അവർ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വിഷ്ണു ബഹദൂർ നവരാജ്, ബഹദൂർ ശങ്കർ ബഹദൂർ എന്നിവരാണ് അവരുടെ സഹോദരന്മാർ. ഏറ്റുമാനൂർ കൊച്ചുപുരയ്ക്കൽ അശോകാണ് അവരുടെ ഭർത്താവ്. ശിവകാമി അശോക് ശരൺ പോറ്റി, ശ്രാവൺ അശോക് എന്നിവർ മക്കളാണ്. 2021-ൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA പഠനം. പിന്നീട് കേരള ലാ അക്കാദമിയിൽ നിന്ന് LLB പഠനം. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MAയും അവർ നേടി. നിലവിൽ അന്തിയൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജീവനക്കാരിയാണ് ജയറാണി.
തിരുവനന്തപുരം നെല്ലിവിള സ്വദേശി, കവയിത്രി, കഥാകൃത്ത്, നോവലിസ്റ്റ്. അമ്മയ്ക്കായി എന്ന പേരിൽ കവിതാ സമാഹാരം, ഓർമ്മപ്പക്ഷിയുടെ സഞ്ചാരപഥങ്ങൾ എന്ന കഥാസമാഹാരം, എന്റെ നേപ്പാൾ യാത്രകൾ എന്ന യാത്രാവിവരണം, അവൾ പ്രണയം എന്നീ നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
എടുത്തോ എടുത്തോ, വേണമെങ്കിൽ എടുത്തോ.
പൊതുപ്രവർത്തകയാണ്. കൊറോണ, ഓഖി ദുരന്ത മേഖലകളിൽ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റേഴ്സിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അമ്മയ്ക്കായി എന്ന കവിതാ സമാഹാരത്തിന് പൊളിറ്റിക്സ് കേരളയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ നിരവധി തവണ അവകാശ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. മുൻനിര മാധ്യമങ്ങളായ ദേശാഭിമാനി, മനോരാജ്യം, മംഗളം തുടങ്ങിയ വീക്കിലികളിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാഹിത്യ മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് ഭാരത് സേവാ ബഹുമതി നൽകി ആദരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം.
ജയറാണിയുടെ ന്യൂസ് പൊളിറ്റിക്സ് കേരള വിടുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്കും പൊളിറ്റിക്സ് കേരളയുടെ പ്രേക്ഷകർക്കും ഒക്കെ അഭിമാനം പകരുന്ന ഒരു മുഹൂർത്തമാണ് ഇതെന്ന് ഞാൻ കരുതുന്നു. പൊളിറ്റിക്സ് കേരള എന്റെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 മാസം എനിക്ക് കൂടുതൽ ന്യൂസൊന്നും വിടാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോഴൊക്കെ മതേതര സിദ്ധാന്തത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്ന ജയറാണിയാണ് ഓടി വന്ന് പൊളിറ്റിക്സ് കേരളയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അവർ നിങ്ങൾക്ക് വേണ്ടി വാർത്തകൾ തന്നു. എന്റെ അനുവാദത്തോടു കൂടി എന്നെ വിളിച്ച് ചോദിച്ച ശേഷമാണ് ഓരോ വിഷയവും അവർ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. എന്നെ സ്വീകരിച്ചതുപോലെ തന്നെ അവരെയും നിങ്ങൾ സ്വീകരിച്ചു. അവർ ചെയ്ത ഓരോ ന്യൂസും വലിയ, എന്താ പറയുക, വലിയ സംഭവങ്ങളായി മാറി. ഒരുപാട് വ്യൂസ് അവർക്കുണ്ട്. പൊളിറ്റിക്സ് കേരളയ്ക്ക് അഭിമാന മുഹൂർത്തം. കെ എൻ ഷാജികുമാറിന് അഭിമാന മുഹൂർത്തം. കെ എൻ ഷാജികുമാറിന് അഭിമാന മുഹൂർത്തം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം പ്രേക്ഷകരെ, നിങ്ങൾ താങ്ങി നിർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ താങ്ങി നിർത്തുമ്പോൾ മാത്രമേ എനിക്ക് ജീവിതവുമുള്ളൂ. നിങ്ങൾ കൈവിട്ടാൽ എനിക്ക് ജീവിതവുമില്ല.